ചവിട്ടി കയറണേ. இந்த சீட்டில் ചവിട്ട്.
അണ്ണാ മേതോ ഗ്ലാസ് ഗ്ലാസ്.
അച്ചൻകോവിൽ ചെങ്കോട്ടപ്പാതയിൽ വിനോദസഞ്ചാരികളുടെ കാർ വനത്തിലേക്ക് മറിഞ്ഞു. അച്ചൻകോവിൽ കുംഭാവുരുട്ടി വെള്ളച്ചാട്ടത്തിന് സമീപം കഴിഞ്ഞ ദിവസം വൈകിട്ടോടെയായിരുന്നു അപകടം. തമിഴ്നാട് സ്വദേശികളായ കാർ യാത്രികർക്കാണ് അപകടത്തിൽ പരിക്കേറ്റത്. കൊട്ടാരക്കര തലച്ചിറയിൽ നിന്നും അച്ചൻകോവിലേക്ക് പോയ അജീഷ് മലമുകളിൽ, അനീഷ്, റിയാസ്, ഷാഹുൽ, ഫിലിപ്പോസ് എന്നിവർ ചേർന്നാണ് അപകടത്തിൽപ്പെട്ടവരെ രക്ഷപ്പെടുത്തി ആശുപത്രിയിലെത്തിച്ചത്. അപകടത്തിൽ കാർ പൂർണ്ണമായും തകർന്നു. കുംഭാവുരുട്ടി വെള്ളച്ചാട്ടത്തിലെത്തി മടങ്ങിപ്പോകുന്നതിനിടയിലായിരുന്നു അപകടം. അച്ചൻകോവിൽ ചെങ്കോട്ടപ്പാതയോരം കാടുമൂടിയ നിലയിലാണ്. അതിനാൽ എതിരെ വരുന്ന വാഹനങ്ങൾക്ക് വശം കൊടുക്കുന്ന വാഹനങ്ങൾ അപകടത്തിൽപ്പെടുകയാണ്. നൂറുകണക്കിന് സഞ്ചാരികളെത്തുന്ന പാതയോരത്ത് വന്യമൃഗങ്ങൾ നിന്നാൽ പോലും കാണാൻ പറ്റാത്ത സാഹചര്യമാണ് നിലവിലുള്ളത്. അടിയന്തരമായി വനം വകുപ്പ് പാതയോരത്തെ കാട് നീക്കം ചെയ്യണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. റിപ്പോർട്ടർ കണ്ണൻ തെന്മല.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699916.